ഹലോ സബ്സ്ക്രൈബേഴ്സേ, എന്നാ ഉണ്ട് വിശേഷം? സുഖാണോ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്, ചേച്ചി കമൻസ് ഒന്നും ഇടാൻ പറ്റുന്നില്ല, അതെന്താന്ന്. എടാ എനിക്കറിയില്ല. ഞാൻ യൂട്യൂബ് ടീമുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് വേൾഡ് വൈഡായിട്ട് യൂട്യൂബ് ചാനലുള്ള ആൾക്കാർക്ക് കുറച്ച് പേർക്കൊക്കെ ഇങ്ങനൊരു ഇഷ്യൂ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. യൂട്യൂബ് അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്, സെറ്റ് ചെയ്യും ഉടനെ തന്നെ എന്നാണ് പറഞ്ഞത് കേട്ടോ. അതവിടെ നിൽക്കട്ടെ, കാര്യം പറഞ്ഞില്ലല്ലോ. ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയൊരു കുക്കിംഗ് വ്ളോഗ് വീഡിയോ ആണ് കേട്ടോ. ഫാമിലി കുക്കിംഗ് വ്ളോഗാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇത് ഈദ് സ്പെഷ്യലായിട്ട് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. അന്നാർക്കും ഇവിടെ പോകണ്ടായിരുന്നത് കൊണ്ട് എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടി, അത്ര തന്നെ. നമ്മളങ്ങനെ വീട്ടിൽ വലുതായിട്ട് ഫുഡൊന്നും ആ ഡേയിലൊന്നും അങ്ങനെ കുക്ക് ചെയ്ത് കഴിക്കാറൊന്നുമില്ല. പിന്നെ ഇങ്ങനെ എല്ലാവരും ഒത്തുകൂടിയ സമയത്ത് നമ്മൾ വിചാരിച്ച എന്തെങ്കിലും ഇഷ്ടമുള്ളതൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വലിയ ഗംഭീരമായിട്ടൊന്നും വെക്കുന്നില്ലെങ്കിലും ജസ്റ്റ് കപ്പ വേവിച്ചതും ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫിഷ് കറിയാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ഞാനും അനന്തുമൊക്കെ ടൗണിൽ പോയി നോക്കി, കടകളൊക്കെ ഭയങ്കരമായിട്ട് ക്ലോസ്ഡ് ആയിരുന്നു ആ ഒരു ഡേ ആയതുകൊണ്ട്. എനിവേ കുഴപ്പമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ. അപ്പോൾ ഞാനും അനന്തും കൂടാണ് കേട്ടോ കപ്പയെല്ലാം വൃത്തിയാക്കുവാണേ. അനന്തുവിന് ഈ പരിപാടിയൊക്കെ ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാനെപ്പോൾ കുക്കിങ്ങിന് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കൂടെ വന്നിട്ട് എന്നോട് എപ്പോഴും ചോദിക്കും, ഞാൻ എന്തെങ്കിലും ചെയ്യണോ, ഞാൻ എന്തെങ്കിലും അരിഞ്ഞു തരണോ, ഞാൻ എന്തെങ്കിലും വാഷ് ചെയ്യണോ എന്നങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പം ഇഷ്ടമാണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ ഇങ്ങനെയൊക്കെ വന്ന് കൂടെ നടന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. അപ്പം പിന്നെ ഞാനും അത് ചെയ്യണ്ട എന്ന് പറയത്തില്ല, കാരണം അവരും ലേൺ ചെയ്യട്ടെ. കുക്കിംഗ് അറിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് അത്ര മോശമൊന്നുമല്ല. പിന്നെ ചില ആൾക്കാർക്ക് ആ ഏരിയ അത്ര ഇഷ്ടമല്ലടാ, അവർക്കത് വർക്കാവില്ല. അങ്ങനെ വർക്കാവത്തില്ലാത്ത ആൾക്കാരെ അതിനകത്തോട്ട് ഫോഴ്സ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അവർ ജസ്റ്റ് മാറി നിന്നോട്ടെ, അത്രയേ ഉള്ളൂ. ആ ഒരു ഒപ്പീനിയനാണ് കേട്ടോ എനിക്ക്. ഓക്കെ അല്ലാത്തവർക്ക് ഓക്കെ അല്ല, ഓക്കെ ആയിട്ടുള്ളവർക്ക് ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വെക്കൂ, അത്ര തന്നെ. അപ്പം അതെ, കപ്പയൊക്കെ അരിഞ്ഞ് നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്മ അപ്പുറത്ത് അവിടെ എന്ത് ചെയ്യാന്നല്ലേ, നമ്മുടെ പശു നെയ്യില്ലേ, പാടയൊക്കെ എടുത്തിട്ട് അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു, അമ്മ ആ പാത്രം മാറ്റണ്ട, അതിൽ തന്നെ ഞാൻ ചിക്കൻ കറി വെച്ചോളാന്ന്. എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവോന്ന് അറിയാലോ. ബിരിയാണിക്കൊക്കെ നമ്മൾ നെയ്യ് ചേർക്കാറുണ്ടെങ്കിലും പക്ഷേ ഇങ്ങനെ ചിക്കൻ കറി വെക്കുമ്പോൾ കുറച്ച് നെയ്യും കൂടി ഇരുന്നാൽ വല്ല ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് പ്യുവർ അല്ലേടാ, നമ്മുടെ മറ്റേ നെയ്യുടെ അത്രയും വലിയ ഭയങ്കര മണം അങ്ങനെയൊന്നുമല്ല, ഭയങ്കര നല്ലതാട്ടോ, ഫ്രഷായിട്ട് വീട്ടിലുണ്ടാക്കുന്നതായോണ്ടേ. പിന്നെ എനിക്ക് ഈ കപ്പ ഇളക്കുക ചക്ക ഇളക്കുക എന്നുള്ള പരിപാടി കാണാനും അടുത്ത് പോയി ഇരിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നല്ല, ഈ മറ്റേ ഈ സ്റ്റിക്കിന് ഒരു കുറേ കൊല്ലത്തെ കഥ പറയാൻ കാണും കേട്ടോ. ഇത് നല്ല കാപ്പിക്കമ്പാണേ. എല്ലാവരുടെയും വീട്ടിലിങ്ങനെ ഒരു സ്റ്റിക്ക് കാണുമെന്ന് തോന്നുന്നു. ഇത് മലയാളത്തിൽ അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു, തുടുപ്പ് അങ്ങനെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. എനിക്കറിയില്ല എല്ലായിടത്തും എന്താ പറയുന്നത്. അപ്പോൾ തുടുപ്പ് വെച്ച് കപ്പ ഇളക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഇളക്കിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ സ്റ്റിക്കിൽ കുറച്ച് ബാലൻസ് വരും, അത് നമുക്ക് തരും. പക്ഷെ എനിക്കറിയില്ല, ആ കമ്പിലിരിക്കുന്നത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്, ചെറിയ ചൂടോടെ. ഞാനങ്ങനെ അമ്മ ഇളക്കുന്ന സമയത്തൊക്കെ പോയിരിക്കാറുണ്ടേ, വാങ്ങി കഴിക്കും അങ്ങനെ കേട്ടോ. നിങ്ങളങ്ങനെ കഴിച്ചിട്ടുണ്ടോ?
അങ്ങനെ കഥയും പറഞ്ഞിരുന്ന സമയം കൊണ്ട് അമ്മ ദേ അവിടെ സവോളയും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല കുരുമുളകൊക്കെ കൊണ്ടുവന്ന വീഡിയോ നിങ്ങൾ എൻ്റെ ഒരു വിരുന്ന് പോകുന്ന വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും. അത് ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളത് കുറച്ചേറെ ഇട്ടിട്ട് തക്കാളിയും പിന്നെ കുറച്ച് കറി ലീഫൊക്കെ ഇട്ടിട്ട് ഉള്ളി നന്നായിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണേ. നന്നായിട്ട് ഉള്ളി വഴണ്ടാലേ ആ ചിക്കൻ കറിയുടെ ടേസ്റ്റ് അങ്ങോട്ട് കിട്ടും. ഒരു തിക്നെസ് ഒക്കെ കിട്ടണമെങ്കിൽ നന്നായിട്ട് ഉള്ളി വഴണ്ട് കിട്ടണം. ഞാനേ എന്നോട് കുറേ പേര്, അതായത് റീസെൻ്റ്ലി എൻറോൾമെൻ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എൻ്റെ ഒരു നെയ്ബറാണ്, പക്ഷേ ചേച്ചി രാജസ്ഥാനിലാണ്. അപ്പോൾ ചേച്ചി ഇങ്ങനെ വിളിച്ച സമയത്ത് എന്നോട് പറയായിരുന്നു, ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട്, കൊതി വരുവാണ്, പിന്നെന്താ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയും മീൻ കറിയൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്ന്. എനിക്ക് തോന്നുന്നു ചേച്ചി ഒരു വട്ടം എന്തോ ഇവിടുന്ന് ഒന്നോ രണ്ടോ വട്ടമൊക്കെ കഴിച്ചിട്ടുള്ളൂ. പക്ഷേ അമ്മ ഉണ്ടാക്കുന്ന ചിക്കൻ കറിക്കും മീൻ കറിക്കും ഭയങ്കര ഫാൻസ്. അത് ഞാൻ സ്കൂൾ ടൈം മുതലേ കേൾക്കുന്ന കേട്ടോ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ ഈ മീൻ കറിയൊക്കെ ചെറിയ ടിന്നിനകത്താക്കി നമ്മൾ കൊണ്ടുപോകുമല്ലോ, പിള്ളേർ ലാസ്റ്റ് അതിൻ്റെ ബോട്ടിലിനകത്ത് കുറച്ച് ചോറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുലുക്കിയിട്ട് അതൊക്കെ കഴിക്കും. ഭയങ്കര ഫാൻസ്. എനിക്കറിയില്ല അമ്മ ഉണ്ടാക്കുന്ന, സത്യമാണ് കേട്ടോ, അമ്മ ഉണ്ടാക്കുന്ന മീൻകറി പോലെ ഞാൻ ഒരു വീട്ടിൽ നിന്നും കഴിച്ചിട്ടില്ല. ഭയങ്കര ടേസ്റ്റാണ്, നല്ല തിക്കായിട്ട് എണ്ണയൊക്കെ ഇങ്ങനെ മേള് തെളിഞ്ഞ് നല്ല കുറുകി നല്ല ചുമ ചുമാന്നിരിക്കും മീൻകറി. അങ്ങനെ ഒരു മീൻകറി ഉണ്ടാക്കാൻ അമ്മയെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അതങ്ങ് ഫ്ലോപ്പായി, കടകൾ അവധിയായതുകൊണ്ട്. എന്തായാലും നമ്മൾ ചിക്കൻ കറിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ചിക്കൻ കറിയിൽ ഒട്ടും കോംപ്രമൈസ് ഒന്നും വരുത്തില്ല, ഭയങ്കര അടിപൊളിയായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ എൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിലപ്പോൾ ഞാൻ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കുമ്പം എനിക്ക് തോന്നുന്നത് സ്ഥിരം ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഒരു 3-4 പടി ടേസ്റ്റ് കൂടുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ചിലപ്പം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് സ്നേഹത്തോടെ ഉണ്ടാക്കുന്നതുകൊണ്ടായിരിക്കാം അല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് കറി ലീഫൊക്കെ ഇട്ടിട്ട് നമ്മുടെ മസാലയെല്ലാം ചേർത്ത് ചിക്കൻ്റെ പീസസൊക്കെ ഇട്ടൊന്ന് പെരട്ടി ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യുവാണേ. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എന്നോട് കുറേ പേര് എൻ്റെ ബ്ലഷ് തിങ്സ് ബൈ സൂര്യ എന്നുള്ള അക്കൗണ്ടിൽ എന്നെ ഫോളോ ചെയ്തില്ലെങ്കിൽ മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് അല്ലെങ്കിൽ ഈ വീഡിയോസിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇപ്പം കമൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അതങ്ങ് ഡിസപ്പിയർ ആയി പോകും. അതെന്താണെന്ന് അറിയില്ല, ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി ഇങ്ങനെ ഒരു ഇഷ്യൂ ഇപ്പം നിലവിൽ നിൽക്കുന്നുണ്ട്. എന്നാലും എനിക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടാറുണ്ട്. അപ്പോൾ ആ സമയത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ചേച്ചി ലൈവ് എന്താ വരാത്തത്, ലൈവ് ഇനി സ്റ്റാർട്ട് ചെയ്യുമോ, ഒന്ന് ലൈവ് വാന്നൊക്കെ. എനിക്ക് തോന്നുന്നു എൻ്റെ ഷോർട്ട് വീഡിയോസും, ഞാനൊരു ഷോർട്ട് വീഡിയോ കണ്ടൻറ്റ് ക്രിയേറ്ററാണ്. കാരണം ഞാൻ സ്റ്റാർട്ട് ചെയ്തതേ ഷോർട്ട് വീഡിയോ എന്നാണ് ഞാൻ ഏൺ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം എൻ്റെ ഷോർട്ട് വീഡിയോസും ലൈവുമാണ്. എനിക്കറിയില്ല അതെന്താ അങ്ങനെയെന്ന്, പക്ഷെ ഞാൻ നോക്കട്ടെ, ട്രൈ ചെയ്യാം, ലൈവ് ഇനി വരുന്നതായിരിക്കും കേട്ടോ.
ഒരു കോഴിക്കാലും ഇച്ചിരി കപ്പയും ഇച്ചിരി സലാഡും.
അപ്പോൾ കഥ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ദേ ഒരു സാലഡ് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ഓണിയനും കുറച്ച് ടൊമാറ്റോയും പിന്നെ കുറച്ച് മിൻറ്റ് ലീവ്സൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയ സാലഡ്. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നത്. എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് കഴിച്ചപ്പോൾ കേട്ടോ നല്ല തിക്കായിട്ടാണ് ചിക്കൻ കറി ഉണ്ടാക്കിയത്. അമ്മ ഓൾറെഡി ഇവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു ഇത്രയും കപ്പ അധികം ആകുമോ എന്ന്. കാരണം ഇവിടെ ഞങ്ങൾ അങ്ങനെ ഒത്തിരി ഒന്നും കപ്പയൊന്നും വേവിച്ച് അങ്ങനെ കഴിക്കാറില്ലേ. എന്നാലും എന്താ പറയുക, ഈ പ്രാവശ്യം എനിക്കറിയില്ല എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല, കംപ്ലീറ്റ് ചട്ടി വടിച്ച് നക്കിയെന്നാണോ പറയാൻ, മൊത്തം തീർന്നു. എന്തായാലും സാലഡും ചിക്കൻ കറിയും മാങ്ങാച്ചാറും എല്ലാം കൂട്ടിയിട്ട് എല്ലാവരും കൂടെ കഴിച്ചു. അങ്ങനെ എന്താ പറയുക, നമുക്ക് ഈ പറഞ്ഞ പോലെ ഒത്തു കിട്ടുന്ന സമയങ്ങളൊന്നും കുക്കിങ്ങിന് നമ്മളൊരു സ്പെഷ്യൽ സ്ഥാനം കൊടുക്കാറുണ്ട്. എന്ത് ഉണ്ടാക്കി കഴിക്കണം എന്നുള്ളതൊരു ഭയങ്കര ക്വസ്റ്റ്യനാണ് ഞങ്ങളുടെ വീട്ടിൽ. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ അവൾ അങ്ങനെ അധികം കുക്ക് ചെയ്യത്തില്ല. പക്ഷേ കുക്ക് ചെയ്യാൻ അറിയാം പുള്ളിക്കാരിക്ക്. അത്യാവശ്യം സർവൈവ് ചെയ്യാനുള്ളതെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈദ് സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം റെഡി. ഫിഷ് ഫ്രൈയും പിന്നെ കുറച്ച് ചിക്കൻ കറി, സാലഡ്, അച്ചാറ്, കുറച്ച് ചോറൊക്കെ കൂട്ടിയിട്ട് വയറ് നിറയെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്പെഷ്യൽ ഡേ. അപ്പോൾ thanks for watching. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും this is bye from Surya.